മലയാള സിനിമാ താരസംഘടനയായ അമ്മയുടെ തിരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി വനിതകൾ നേതൃത്വത്തിലെത്തി. കടുത്ത പോരാട്ടത്തിനൊടുവിൽ ശ്വേത മേനോൻ പ്രസിഡന്റും കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറിയുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ലുലു മാരിയറ്റ് ഹോട്ടലിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ 506 അംഗങ്ങളിൽ 298 പേർ വോട്ട് രേഖപ്പെടുത്തി. പ്രസിഡന്റ് സ്ഥാനത്ത് ശ്വേത മേനോൻ 159 വോട്ട് നേടി. എതിരാളിയായ ദേവൻ 132 വോട്ടിൽ ഒതുങ്ങി. ജനറൽ സെക്രട്ടറിയായി മത്സരിച്ച കുക്കു പരമേശ്വരൻ 172 വോട്ടും എതിരാളിയായ രവീന്ദ്രൻ 115 വോട്ടും നേടി. ശ്വേതയുടെ വിജയം 27 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നപ്പോൾ കുക്കുവിന് ഇരട്ടിയായ 57 വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചു. ബാബുരാജിന്റെ നേതൃത്വത്തിലുള്ള അമ്മയുടെ പെൺമക്കൾ എന്ന വിഭാഗം കുക്കുവിനെ തോൽപ്പിക്കാനായി നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. പൊന്നമ്മ ബാബുവും ഉഷ ഹസീനയും പരസ്യമായി എതിർത്തിട്ടും മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും പിന്തുണയോടൊപ്പം മാലാ പാർവതി നടത്തിയ നീക്കങ്ങളും കുക്കുവിന്റെ വിജയത്തിന് വഴിതെളിയിച്ചു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് ജയൻ ചേർത്തല 267 വോട്ടുകൾ നേടി ഭൂരിപക്ഷ വിജയം നേടി. ട്രഷറർ സ്ഥാനത്ത് ഉണ്ണി ശോഭാൽ 167 വോട്ടോടുകൂടി വിജയിച്ചു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അഞ്ജലി നായർ, ആശാ അരവിന്ദ്, നീനു കുറുപ്പ്, സരയു മോഹൻ, ജോയ് മാത്യു, കൈലാഷ്, ടിനി ടോം, വിനു മോഹൻ എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ തിരഞ്ഞെടുക്കപ്പെട്ടു. 2018 മുതൽ അമ്മയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ടു വരുന്ന വ്യക്തിയായിരുന്നു ശ്വേത മേനോൻ. 2021-ൽ വൈസ് പ്രസിഡന്റുമായിരുന്നു. ശക്തമായ നിലപാടുകൾക്കും സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഇടപെടലുകൾക്കും ശ്വേത അറിയപ്പെട്ടിരുന്നു. കുക്കു പരമേശ്വരൻ 1980-കളിൽ തുടക്കം കുറിച്ച് സിനിമ, നാടകം, നൃത്തം, ഫാഷൻ ഡിസൈൻ തുടങ്ങി നിരവധി മേഖലകളിൽ തന്റെ സാന്നിധ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ തിരഞ്ഞെടുക്കപ്പെടുത്തലോടെ ഈ തെരഞ്ഞെടുപ്പിലും അമ്മയിലെ ദീർഘകാലത്തെ ആൺകുത്തക തകർന്നിരിക്കുന്നു. സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഒരു പുതിയ അധ്യായം ഇപ്പോൾ തുറന്നിരിക്കുകയാണ്.